ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് കുറച്ച് പുതിയ പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് indoor plants ആണ്. Aglaonema യും അതേപോലെ തന്നെ നമ്മുടെ fiddleleaffigഉം philodendron varieties ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റും അതിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യം കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സ് Aglaonema യുടെ ഒരു വീഡിയോ ആണ് ചെയ്തിരുന്നത്. അപ്പൊ അതില് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുണ്ട്. അപ്പൊ കുറച്ച് പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഇപ്രാവശ്യം സ്റ്റോക്ക് എടുത്തപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് Aglaonema പ്ലാന്റ്സ് കൂടെ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. പക്ഷെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയുടെ തുടക്കത്തിൽ നമുക്ക് ആ പ്ലാന്റ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റിന്റെ 2 ഷൂട്ട് പ്ലാന്റ് ആണ്. 400 റുപ്പീസ് ആണ് വരുന്നത്, 400 രൂപയാണ് വരുന്നത്. ഇതുപോലെ ഒരു പോട്ടിൽ 2 ഷൂട്ട് വരുന്നുണ്ടായിരിക്കും. നല്ല മെച്ചുവർ ആയിട്ടുള്ള 2 പ്ലാന്റ് ആണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഡയമണ്ട് റെഡിന്റെ അതേപോലെ 2 ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതാ ഒരു പോട്ടിൽ ഇതേപോലെ 2 ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ്. നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ്. ഈ 2 ഷൂട്ടിനും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ 450 രൂപ വരുന്നത് ഈ ഒരു ഫുൾ പോട്ടിന്. സൂപ്പർ വൈറ്റ് അതുപോലെ തന്നെയാണ്. അത് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. പിന്നെന്ന് പറയുന്നത് നമ്മുടെ റെഡ് പനാമയുടെ കുറച്ച് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് 2 ഷൂട്ട് വരുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലൊക്കെ നല്ല ബുഷി ആയിട്ടുള്ള നല്ല മെച്ചുവർ ആയിട്ട് ഏകദേശം 2 പ്ലാന്റ് ഒരേ സൈസിലൊക്കെ വരുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 700 രൂപയാണ്, 700 റുപ്പീസ് ആണ് വരുന്നത്. നാലാമത് വന്നിരിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത പ്ലാന്റിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് വൈറ്റ് ലക്സബ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിലും 2 ഷൂട്ട്, 2 വലിയ ഷൂട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലീവ്സിന്റെ കളർ പാറ്റേൺ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഇത് വൈറ്റ് ലക്സബ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 625 രൂപയാണ്. ഇത് 2 ഷൂട്ടും ഏകദേശം ഒരേ സൈസിൽ മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ തണ്ടുകൾക്ക് ഒരു ലൈറ്റ് ഒരു ബേബി പിങ്ക് കളറും ലീഫിൽ വന്നിട്ട് ഒരു ബേബി പിങ്കും അതേപോലെ തന്നെ ഗ്രീനും ചെറിയൊരു വൈറ്റും എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പൊ റേറ്റ് 625 രൂപയാണ്. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് philodendron വെറൈറ്റി ആണ്. philodendron ബ്രിക്കിന്റെ ബുഷി പോട്ട് എത്തിയിട്ടുണ്ട്. ബുഷി പോട്ട് എന്ന് പറയുമ്പോൾ ഒരു പോട്ടിൽ ഏകദേശം 3 ഷൂട്ടോളം വരുന്ന ടൈപ്പിലുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ലീഫ് നിങ്ങൾക്ക് പാറ്റേൺ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഒരു പോട്ടിൽ ഏകദേശം 3 പ്ലാന്റ്സോളം വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് അടുത്ത് കാണിച്ചു തരാം സൈസ്. നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് എത്തിയിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഫിഡിൽ ലീഫ് ഫിഗിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഞാൻ എനിക്ക് ഹൈറ്റ് വന്നിട്ട് ഏകദേശം ഒരു 30-40 സെന്റിമീറ്ററിൽ കൂടുതൽ, 40 ഒരു 40-50 സെന്റിമീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട് ഈ പ്ലാന്റിന്. നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 250 രൂപ തന്നെയാണ്. ഇത് എല്ലാം എന്താ ഈ ഒരു സൈസിലാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫിഡിൽ ലീഫ് ഫിഗിന്റെ ദാണ്ടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നല്ല ലീഫിന്റെ ഗ്രീൻ കളറാണ് ഈ പ്ലാന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഈ പ്ലാന്റ് ഇപ്പൊ സ്റ്റോക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ പോട്ടോട് കൂടിയായിരിക്കും ഇതിൽ അയക്കുന്നത്. പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും ഇതിലുള്ള എല്ലാ പ്ലാന്റ്സും നമ്മൾ അയക്കുന്നത്. കാരണം പോട്ടിനൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ടിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് അയക്കുന്നത്. അപ്പൊ ഇതിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണുള്ളത്, DTDCയും പ്രൊഫഷണലും. അതുപോലെ തന്നെ Kerala, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സിലാണ് നമുക്ക് തൽക്കാലത്തേക്ക് പ്ലാന്റ്സ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനെ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.